അഞ്ചൽ ഏരൂർ പത്തടിയിൽ മോഷണം നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് തിരുവല്ലം ഉണ്ണിയെ അതിവേഗത്തിൽ പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ഏരൂർ പോലീസിനെ പത്തടിയിലെ നാട്ടുകാർ അനുമോദിച്ചു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ട് അന്നത്തെ രാത്രി നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ജനങ്ങളെയും നമ്മളെയൊക്കെ വലിയ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഒരു മൂന്നാലഞ്ച് കടകളിൽ വലിയൊരു മോഷണവും പരിഭ്രാന്തി പരത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നടന്നു. പ്രത്യേകിച്ച് പത്തടി നാടിനെ സംബന്ധിച്ച് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഒക്കെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. വളരെ സാധാരണക്കാർ ജീവിക്കുന്ന പ്രദേശമാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയാം, അവിടെ ഒരു വലിയ ഒരു വലിയ കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ചെറിയ സാധാരണ ജനങ്ങളുണ്ടാകുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് വലിയൊരു ക്രിമിനൽ പശ്ചാത്തലം എന്നുള്ളൊരു നാടല്ല. ആ നാട്ടിലേക്കാണ് ഒരു കുപ്രസിദ്ധ മോഷ്ടാവ്, അത് ആ മോഷ്ടാവിനെ പറ്റി കൂടുതലൊക്കെ സാറ് പറയുമെന്ന് ഞാൻ വിചാരിക്കുക. എവിടെ മോഷണം നടത്തിയാലും നിയമത്തിന് പിടികൊടുക്കാതെ വളരെ തന്ത്രപരമായി, വളരെ പ്രൊഫഷണലിസം എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിൽ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു കുപ്രസിദ്ധ മോഷ്ടാവാണ് തിരുവല്ല ഉണ്ണി എന്ന് പറയുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ നാട്ടിൽ ഇതേ രീതിയിലൊരു മോഷണം നടന്നത്. മാസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു വർഷം ആവുന്ന ആ മോഷണം നടന്നത്. പക്ഷേ ഇന്ന് വരെ ആ പ്രതിയെ സാറേ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ആ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നതിന് കാരണം, ഒരുപക്ഷേ ഈ ഒരു കേസും ഇത്തരത്തിലാവുമായിരുന്നു. കാരണം ഒരു ചെറിയ കള്ളനല്ല, എല്ലാ വശങ്ങളും അറിയാവുന്ന ആളാണ്. എന്നാൽ ആ സംഭവം അറിഞ്ഞ നിമിഷം മുതൽ ഈ സ്റ്റേഷനിലെ നിലവിലെ C I Pushpakumar, S I Sreekumar ഉൾപ്പെടെ അടങ്ങുന്ന നമ്മുടെ ഒരു ടീം, അവരുടെ എല്ലാ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ Sreekumar sir, C I Pushpakumar sir, S I Sreekumar sir ഉൾപ്പെടെ അനീഷ് കുമാർ, ശ്രീ രാഹുൽ, ശ്രീ മുഹമ്മദ് അസർ, ശ്രീ അജീഷ്,
ഈ സംഭവം ഉണ്ടായി പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തുമ്പോഴേക്കും നമുക്ക് അവിടെ കുറച്ച് ആളുകളെല്ലാം കൂടി, പ്രാദേശികമായിട്ട് കൂടി, അവിടെ ഉണ്ടായിട്ടുള്ള ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊക്കെ വകവയ്ക്കാതെ ഞാനും സി ഐയുടെ നിർദ്ദേശപ്രകാരം അന്ന് തന്നെ ഞങ്ങൾ രാത്രി ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അന്ന് തന്നെ ഒരു ഉച്ചയോടുകൂടി മനസ്സിലായി ഇതെന്തായാലും പ്രദേശവാസികളല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്ക് അന്ന് തന്നെ കിട്ടിയിരുന്നു.
രണ്ട് മൂന്ന് പേര് കൂടി ആ ഒരു കാര്യം സംസാരിക്കും.
അപ്പോൾ ഞങ്ങൾ അവിടെ അന്ന് തന്നെ ഈവനിങ്ങിൽ നമ്മളിവിടെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു ടീം, ഈ പറയുന്ന രാഹുൽ, അജീഷ്, നമുക്കിപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരു പോലീസ്മാൻ അജീഷ്, രാഹുൽ, അമൻ രാജ്, അൻസലാൽ, ഇവരെ നമ്മൾ ഈ സി സി ടി വികൾ പരിശോധിച്ച് ഇതിൻ്റെ തെളിവിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ പോലീസ് വർഷങ്ങളായിട്ട് പോലീസ് ഏത് രീതിയിൽ അന്വേഷണം നടത്തുന്നു എന്ന് വ്യക്തതയുള്ള ഈ പ്രതി പോലീസിനെ മിസ്ലീഡ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമിക്കും. നമ്മൾ ഒരു സി സി ടി വി പരിശോധിക്കുമ്പോൾ ആ വാഹനത്തിന്റെ തൊട്ട് മുമ്പേ പോകുന്ന രണ്ടുമൂന്ന് വാഹനങ്ങൾ നോക്കും, ഇതിന് ശേഷം വരുന്ന രണ്ടുമൂന്ന് വാഹനങ്ങൾ നോക്കും.
അവനറിയാം റോഡ് സൈഡിലെല്ലാം ഇതുപോലെയുള്ള സി സി ടി വികൾ ഉണ്ടെന്നറിയാം. അപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇയാൾ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇയാൾ വണ്ടി അങ്ങ് ഒതുക്കും. ഒതുക്കി കഴിയുമ്പോൾ നമ്മളെല്ലാം സി സി ടി വി നോക്കി വരുമ്പോൾ മുന്നേ പോകുന്ന വാഹനങ്ങൾ പോകുന്നുണ്ട്, പുറകെ പോകുന്ന വാഹനങ്ങൾ പോകുന്നുണ്ട്, ഈ വാഹനം മാത്രം അതിൻ്റെ ഇടയ്ക്കില്ല, മിസ്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഉടനെ നമുക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ അത് പോകാനുള്ള സാധ്യതയുള്ളത് ചിലപ്പോൾ പല ബൈ റൂട്ടുകളിലേക്ക് ഇത് കയറി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പോലീസിന്റെ അന്വേഷണം ബൈ റൂട്ടുകളിലേക്ക് പോകും. ഇവിടെയെല്ലാം നമുക്ക് അങ്ങനെയാണ് ഡിലേ വന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ പിന്നെ ഏരൂർ എത്തുന്നതിന് മുമ്പുള്ള ബൈ റൂട്ടുകളിലേക്ക് ഇത് പോയിട്ടുണ്ടോ എന്നുള്ളത് വെച്ച് ഞങ്ങൾ കരിമ്പുംകുളം ഭാഗത്തേക്കും തൃക്കോയിക്കൽ ഭാഗത്തേക്കുമുള്ള സി സി ടി വികൾ ധാരാളം നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് മണിക്കൂറുകൾ എടുത്തിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രദേശവാസികളായിട്ടുള്ള കുറേ ആളുകൾ അവർ രാത്രിയെന്നോ പകലെന്നോ സമയമോ നോക്കാതെ നമ്മളോട് സഹകരിച്ചിട്ടുള്ളതിൽ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പ്രദേശവാസികളായ ആൾക്കാർ, ഈ നമ്മുടെ അവിടെയുള്ള ആൾക്കാരായാലും പുറത്ത് ഇങ്ങോട്ട് വരുന്ന ആളുകളായാലും ഒക്കെ വളരെ നല്ല രീതിയിൽ നമ്മളോടൊപ്പം പോലീസിന്റെ ഈ അന്വേഷണത്തിൽ സഹകരിച്ചിട്ടുണ്ട്.